ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം എന്ന് പറയുന്നത് നവഗ്രഹങ്ങൾ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണല്ലോ. നവഗ്രഹങ്ങളും മനുഷ്യ ശരീരവുമായിട്ടുള്ള ബന്ധം ഏത് രീതിയിലാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഗ്രഹം എന്ന വാക്കിന് ആകർഷിക്കുന്നത് എന്നാണ് അർത്ഥം വരുന്നത്. നവഗ്രഹങ്ങൾക്കും സ്വന്തമായ ഒരു ഭ്രമണപഥമുണ്ടെന്ന് ഏവർക്കും അറിയാമല്ലോ. ഒരു ഇരുമ്പിനെ കാന്തം ആകർഷിക്കുന്നത് പോലെ ഗ്രഹങ്ങൾ പരസ്പര ആകർഷണ വലയത്തിലാണ് നിലനിൽക്കുന്നത്. ഭൂമിയും ഗ്രഹങ്ങളുടെ ആകർഷണ വലയത്തിൽ തന്നെയാണ്. ഈ ആകർഷണം മനുഷ്യജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നു. ഓരോ ഗ്രഹങ്ങളും മനുഷ്യ ശരീരത്തിലെ ഓരോ സവിശേഷ ഭാഗങ്ങളെ നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതിലാദിത്യൻ സൂര്യൻ പിതാവായിട്ട് പിതാവിൻ്റെ സ്ഥാനമായിട്ടാണ് കണക്കാക്കി വരുന്നത്. ആത്മാവ്, അസ്ഥി എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ചന്ദ്രനാണെങ്കിൽ മാതാവ്, മനസ്സ്, രക്തം എന്നിവയുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നു. രാഹു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ സഹോദര സ്ഥാനത്തെയാണ് അർത്ഥമാക്കുന്നത്. ശക്തിയെയും മജ്ജയെയുമാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ബുധനാണ് ബുധനാണെങ്കിൽ അമ്മാവൻ, മാതുലൻ എന്ന സ്ഥാനത്താണ്. ത്വക്ക്, വാക്ക് എന്നിവയുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഗുരു വ്യാഴനാണെങ്കിൽ സന്താന സ്ഥാനമാണ്. ജ്ഞാനം, മാംസം, രസം എന്നിവയുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ശുക്രഗ്രഹമാണെങ്കിൽ ഭാര്യാസ്ഥാനത്താണ്. ഇന്ദ്രിയം, കാമം എന്നിവയുമായിട്ടാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. ശനിയും കേതുവും ദുഃഖം, മരണം എന്നിവയുമായി ബന്ധപ്പെടുത്തി കണക്കാക്കി വരുന്നു. അതായത് പൂർവജന്മങ്ങളിൽ ചെയ്ത പുണ്യവും പാപങ്ങൾ, അസ്ഥിക്ക് ബലമുണ്ടോ, പിതാവിന് ദീർഘായുസ്സാണോ അല്ലയോ എന്നിവയെല്ലാം ഒരാളിൻ്റെ ജാതകത്തിൻ്റെ ആദിത്യൻ്റെ നിലയനുസരിച്ച് പറയാനാകുന്നതാണ്.
അതുപോലെ തന്നെ ഒരു ജാതകൻ്റെ മനസ്സ്, രക്തം ഇവ ശുദ്ധമാണോ, ജാതകൻ്റെ മാതാവിൻ്റെ ആരോഗ്യം, ക്ഷേമം ഇവ അറിയാൻ ആ ജാതകൻ്റെ ജാതകത്തിലെ ചന്ദ്രസ്ഥാനം പരിശോധിച്ചാൽ മതിയാകും എന്നുള്ളതാണ്. ഇപ്രകാരം തന്നെ ഓരോ ഗ്രഹങ്ങൾക്കും മനുഷ്യൻ്റെ ശരീരം, മനസ്സ്, സുഖം എന്നിവയിൽ സുപ്രഭാ സുപ്രധാനമായ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഗ്രഹപ്പിഴ തീരാൻ അതത് ഗ്രഹങ്ങളുടെ യന്ത്രങ്ങൾ ധരിച്ച് അല്ലെങ്കിൽ അതാത് ഗ്രഹദോഷ പരിഹാരങ്ങളും കൂടെ ചെയ്ത് ഈശ്വരഭക്തിയോടെ ജീവിച്ചാൽ ദുരിതങ്ങൾ കുറയ്ക്കാനാകും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. ദുരിതങ്ങൾ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ രീതിയിലാണ് നവഗ്രഹങ്ങളും മനുഷ്യ ശരീരവും ബലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരുടെ മറുപടിയിലും Navagraha പൂജയ്ക്ക് ഞാൻ തന്നെ നിർദ്ദേശിച്ച് വരുന്നത് പല കാര്യങ്ങളിലും. അത് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. മിക്ക ആൾക്കാർക്കും ഞാൻ മറ്റ് പരിഹാരങ്ങളുടെ കൂടെ Navagraha പൂജ കൂടി പറഞ്ഞ് വയ്ക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.